നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫെഡറൽ ബാങ്കിൻ്റെ fedmobile എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എം പിൻ ഉപയോഗിച്ചോ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായി സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ send to U P I I D എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനൊരു വിൻഡോ വരും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് new U P I I D എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുകളിലായിട്ട് enter U P I I D എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മുടെ ഗൂഗിൾ പേയുടെയോ ഫോൺ പേയുടെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഫോൺ പേയുടെയോ ഗൂഗിൾ പേയുടെയോ U P I I D അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ തന്നെ മറ്റ് ഫോൺ പേയിൽ ഉപയോഗിക്കുന്ന U P I I D ഞാനിവിടെ എൻ്റർ ചെയ്തു. അതായത് യു പി ഐ I D ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് phone number at Y B L, അതായത് ഫോൺ പേയുടെ കോഡാണ് വൈ ബി എൽ. അത് ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം വലത് സൈഡായിട്ട് വെരിഫൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ടൈപ്പ് ചെയ്ത ഫോൺ പേയുടെ U P I I D verify correct ആണോ എന്ന് അവിടെ വെരിഫൈ എടുത്തപ്പോൾ വെരിഫൈഡ് എന്ന് കാണിച്ചു. നമ്മുടെ പേരും അവിടെ കണ്ടു. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ എൻ്റർ എമൗണ്ട് എന്ന് പറയുന്നിടത്ത് നമുക്ക് എത്ര രൂപയാണോ ഈ ഫോൺ പേയിലേക്ക് മാറ്റേണ്ടത് ആ എമൗണ്ട് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എമൗണ്ട് എൻ്റർ ചെയ്തതിന് ശേഷം അതിന് താഴെയായിട്ട് കമൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിന് താഴെയായിട്ട് സെൻഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ റിവ്യൂ എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത പേര്, U P I I D, അതായത് നമ്മൾ ഫോൺ പേയുടെ ആണെങ്കിൽ ഫോൺ പേയുടെ, ഗൂഗിൾ പേയുടെ ആണെങ്കിൽ ആമസോണിൻ്റെ, Paytm യു പി ഐ ഡി ആണ് അത്, എമൗണ്ട്, നമ്മുടെ അക്കൗണ്ട് പേ, ഇത്രയും നമുക്കവിടെ കാണാം. അത് നമ്മൾ കറക്റ്റാണെന്ന് നമ്മൾ വെരിഫൈ ചെയ്യുക. അതിനുശേഷം പേ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫെഡ് മൊബൈലിൻ്റെ എം പിൻ നാലക്ക പിൻ നമ്പറോട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ട്രാൻസാക്ഷൻ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് കാണിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. താഴെ കാണാം ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ. അവിടെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. നമ്മുടെ തന്നെ Phonepe ഗൂഗിൾ പേയിലേക്ക് പൈസ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അല്ല ഇത് മറ്റൊരാളിലാണ് ചെയ്തെങ്കിലും ഇതേപോലെ പോകുന്നതായിരിക്കും. വളരെ ഈസിയാണ്. അതുപോലെ നമുക്കിതിനെ തന്നെ ബെനിഫിഷ്യറി ആയിട്ടും ആഡ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ എന്നാൽ പിന്നീട് നമുക്കിത് ഈസിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ I D ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അടുത്ത് Paytm പൈസ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കാണിക്കുകയാണ്. Paytm U P I I D അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും ആരുടെ Phonepe, Google Pay, Paytm, Amazon Pay ഇതുപോലുള്ള ഏത് യു പി ഐ I ഡിയിലേക്കും, അതായത് യു പി ഐ വഴിയും നമുക്ക് fedmobile app വഴി ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ബാങ്കിങ് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ അറിവുകൾക്കും ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.